അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജുമുഅ മുബാറക്. ഇന്ന് ജനുവരി രണ്ടാം തീയതി, അതുപോലെ തന്നെ റജബ് പതിമൂന്നാം തീയതി കേട്ടോ. പടച്ച റബ്ബിൻ്റെ പരിശുദ്ധമായ കഅബാലയം കാണാം. നമ്മുടെ മലയാളി ഹാജിമാരാണ്, അവർ വിദായന തവാഫിന് പോവാണ് കേട്ടോ. അത് അൽഹംദുലില്ലാ, പടച്ച റബ്ബ് ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങൾക്കൊക്കെ തരട്ടെ. അവരിപ്പോൾ റബ്ബ് ഒരുപാട് അനുഗ്രഹങ്ങൾ തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ സന്തോഷം സമാധാനമൊക്കെ നിലനിർത്തട്ടെ ഈ വെള്ളിയാഴ്ചയുടെ മഹത്വം കൊണ്ട്. ഒരുപാട് പേര് വാർദ്ധക്യത്തിൽ കിടക്കുന്നവരുണ്ട് അസുഖങ്ങളൊക്കെ ആയിട്ട്. അവർക്കൊക്കെ അള്ളാഹു കാമിലാശിഫ നൽകട്ടെ. അവരെ സംരക്ഷിക്കുന്ന മക്കളുണ്ട്, അവർക്കൊക്കെ അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ. അള്ളാഹുവിൻ്റെ എല്ലാ കരുണയും കടാക്ഷങ്ങളും നിങ്ങളിലുണ്ടാവട്ടെ. അതുപോലെ നമ്മുടെ അയൽവാസികൾ, നാട്ടിലുള്ളവർ, സൗഹൃദങ്ങൾ, ഒരുപാട് മനുഷ്യരുണ്ട്. അവർക്കൊക്കെ റബ്ബിൻ്റെ കാവലുണ്ടാവട്ടെ. എല്ലാവർക്കും റാഹത്തും സമാധാനമൊക്കെ നിറഞ്ഞ ജീവിതം അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. നല്ലൊരു കാലാവസ്ഥ, നല്ല നീലാകാശവും അതിൻ്റെ ഇടയിലുള്ള ഒരു ക്ലോക്കും ഇതൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. സമയം ആറ് മുപ്പത്തി അഞ്ചായി. ഇതാ റബ്ബിൻ്റെ എല്ലാ അനുഗ്രഹവും നിങ്ങളിൽ ഉണ്ടാവട്ടെ. നല്ലൊരു ജുമുഅ മുബാറക്ക് നേരുകയാണ്. കണ്ടോ, കിഴക്ക് ഭാഗത്ത് നല്ല സൂര്യൻ്റെ ഉദയം, എത്ര മനോഹരമായൊരു ഉദയം. കുറച്ച് റബ്ബ് അനുഗ്രഹിക്കട്ടെ എല്ലാവരും. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജുമുഅ മുബാറക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജനുവരി നാല് റജബ് പതിനഞ്ച് കേട്ടോ. പരിശുദ്ധമായ കഅബാലയത്തിൽ നിസ്കാരം കഴിഞ്ഞ് ഹാജിമാരിങ്ങനെ പുറത്തേക്ക് വരുന്നതാണ് കാണുന്നത് കേട്ടോ. അതിൽ അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങളെ വീടുകളിലൊക്കെ എത്തിച്ചേരട്ടെ. ഒരുപാട് പേര് പ്രത്യേകമായിട്ട് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, ഓരോ പ്രയാസങ്ങൾ പറഞ്ഞിട്ട്. പഠിച്ചവൻ അവരുടെ പ്രയാസങ്ങളൊക്കെ തീർത്തു കൊടുക്കട്ടെ. അള്ളാഹുവിൻ്റെ എല്ലാ അനുഗ്രഹവും നിങ്ങളിലൊക്കെ ഉണ്ടാവട്ടെ. അതുപോലെ നമ്മുടെ മാതാപിതാക്കളിൽ, മക്കളിൽ, സുഹൃത്തുക്കളിൽ, നാട്ടിലുള്ളവരിൽ, അയൽവാസികളിലൊക്കെ അള്ളാഹുവിൻ്റെ കരുണയും കടാക്ഷങ്ങളും ഉണ്ടാവട്ടെ. ആമീൻ. അതുപോലെ രോഗത്തിലൊക്കെ കിടക്കുന്നവരുണ്ടെങ്കിൽ അവരൊക്കെ രോഗങ്ങളിലൊക്കെ അള്ളാഹു കാമിലാശിഫ നൽകട്ടെ. വാർദ്ധക്യത്തിൽ കിടക്കുന്ന ഉമ്മമാർ ഉപ്പമാരൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ അസുഖങ്ങളിലൊക്കെ അള്ളാഹു കാമിലാശിഫ നൽകട്ടെ. അവരെ സംരക്ഷിക്കുന്ന മക്കൾക്കൊക്കെ അള്ളാഹു അനുഗ്രഹം കൊടുക്കട്ടെ. അവരുടെ പ്രയാസങ്ങളൊക്കെ തീർത്തു കൊടുക്കട്ടെ. അതുപോലെ തന്നെ നമ്മുടെ കുടുംബങ്ങളിലൊക്കെ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ പെയ്തിറങ്ങട്ടെ. കാരണം നല്ലൊരു പ്രഭാതം ഇന്ന് നിങ്ങൾക്കായി സമ്മാനിക്കുകയാണ്. സമയം ഏകദേശം ആറേ കാലായി കേട്ടോ. എന്നാലും നമുക്കിങ്ങനെ പരിശുദ്ധമായ ഹറമിൻ്റെ കിഴക്ക് ഭാഗത്തോട്ട് സഞ്ചരിക്കാം ഇന്നത്തെ ദിവസം. ഇവിടെ ഒരാളെ കാണാനുണ്ട്, നിസ്കാരം കഴിഞ്ഞിട്ടേ ഉള്ളൂ. അങ്ങനെ പടച്ച റബ്ബിൻ്റെ എല്ലാ അനുഗ്രഹവും നിങ്ങളിലൊക്കെ വന്ന് നിറയട്ടെ. ആമീൻ. അതുപോലെ ഒരുപാട് പേര് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് ദുആ ചെയ്യാൻ പറയാറുണ്ട് കേട്ടോ. എപ്പോഴും കഅബാലയം കാണുമ്പോൾ ദുആ ചെയ്യാറുണ്ട്, നിങ്ങളുടെ പ്രയാസങ്ങളൊക്കെ പറയാറുണ്ട്. അള്ളാഹു ഓരോ ആളുടെ കാര്യങ്ങൾ എടുത്തെടുത്ത് പറയാൻ കഴിയില്ല. നമ്മളോട് ഓർമ്മപ്പെടുത്തുന്നവരൊക്കെ നമുക്ക് മനസ്സിൽ ഓർമ്മ വരാറുണ്ട് കഅബം കാണുമ്പോൾ. ഇൻഷാ അള്ളാഹ് എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുകയാണ്. ആറേ കാലമായിട്ടും ഇരുട്ട് മാറിയിട്ടില്ല കേട്ടോ മക്കയിൽ. ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.